കൊട്ടിയൂർ ദർശനത്തിന് വേണ്ടി ഞങ്ങൾ തലശ്ശേരി ബസ് സ്റ്റാൻഡിലെത്തി. അവിടുന്ന് ബസ് കയറാൻ നിൽക്കുകയാണ്. അപ്പോൾ വരി വരിയായിട്ട് നിൽക്കുന്നുണ്ട് കെ എസ് ആർ ടി സിയും പ്രൈവറ്റും. പതിനഞ്ച് മിനിറ്റ് കൂടുമ്പോൾ ബസ്സാണ്. അപ്പോൾ സീറ്റ് ഫുള്ളാവണനുസരിച്ചിട്ട് ഇങ്ങനെ പോയിക്കൊണ്ടേയിരിക്കുക. സ്പെഷ്യൽ ബസ്സുകളാണ് അധികവും. കൊട്ടിയൂർ എന്ന് പറഞ്ഞ സ്ഥലം ഫുൾ കാട്ടുപ്രദേശമാണ്. ആ കാനന ഭംഗി ഏറ്റവും കൂടുതൽ ആസ്വദിച്ച് പോവാം. അങ്ങനെ കൊട്ടിയൂരെത്തി. രണ്ടര മണിക്കൂർ രണ്ട് രണ്ടര മണിക്കൂറോളം യാത്ര ഉണ്ട്. ദക്ഷയാഗ കഥയുമായിട്ട് ബന്ധപ്പെട്ടിട്ടാണ് കൊട്ടിയൂർ അറിയപ്പെടുന്നത്.
കൊട്ടിയൂരിൽ ദർശനം നടത്തുമ്പോൾ അക്കരെ കൊട്ടിയൂരെന്നും ഇക്കരെ കൊട്ടിയൂരെന്നും രണ്ട് സ്ഥലങ്ങളിൽ ദർശനം നടത്തണം. ഇക്കരെ കൊട്ടിയൂർ ക്ഷേത്രത്തിൽ നിത്യപൂജാ സമ്പ്രദായമാണുള്ളത്. എന്നാൽ അക്കരെ കൊട്ടിയൂർ ക്ഷേത്രത്തിലെ വൈശാഖ മഹോത്സവ കാലത്ത് മാത്രമാണ് പൂജാതി കർമ്മങ്ങൾ ചെയ്തു വരുന്നത്. മറ്റു ക്ഷേത്രങ്ങളിലെ പോലെ അക്കരെ സ്ഥിരമായി ശ്രീകോവിലോ ഗോപുരമോ തിടപ്പള്ളിയോ ഇല്ല. വൈശാഖ മഹോത്സവ കാലഘട്ടത്തിൽ മാത്രം താൽക്കാലികമായാണ് ഇവയൊക്കെ നിർമ്മിക്കുന്നത്. ദക്ഷയാഗം നടന്ന സ്ഥലമാകയാൽ യാഗവേളയിലെ പർണശാലകളെ അനുസ്മരിപ്പിക്കുമാറ് ഓല കൊണ്ടുള്ളതാണ് അവിടുത്തെ നിർമ്മിതികൾ. അങ്ങനെ അക്കരെ കൊട്ടിയൂർ ക്ഷേത്രത്തിലേക്ക് ദർശനത്തിനായിട്ട് പോവാണ്. ഈ കാണുന്നതാണ് ബാവലിപ്പുഴ. ഈ ബാവലിപ്പുഴയിൽ സ്നാനം ചെയ്തിട്ട് വേണം അമ്പലത്തിൽ തൊഴാൻ. അങ്ങനെ ബാവലിപ്പുഴയിൽ കുളിക്കുകയാണ് കേട്ടാ. അച്ഛും ഒക്കെ കുളിക്കുന്നുണ്ട്. ഞങ്ങളെല്ലാവരും കുളിച്ചു കേട്ടാ. മുങ്ങി കുളിക്കണം എന്നാണ് പറയുക. മുങ്ങി കുളിച്ചിട്ട് വരുമ്പോ അതില് കല്ലുകളുണ്ടാവും. അതിൽ നിന്നൊരു കല്ല് എടുക്കണം എന്നാണ് പറയുക. കല്ലെടുത്തിട്ട് അവിടെ ഇങ്ങനെ കല്ലുകൾ അടക്കിയിട്ടിട്ടുണ്ടാവും. അതില് പിന്നെ ഉരച്ചിട്ട് അപ്പൊ ഒരു ചന്ദനത്തിന്റെ പോലെ അല്ലെങ്കിൽ ഒരു ഭസ്മത്തിന്റെ പോലെ ഒരു ഇത് വരും. അത് നമ്മൾ തൊടുകയാണ് ചെയ്യുക. അങ്ങനെയാണ് ഒരു ഇതിന്റെ ഒരു വിശ്വാസം. ഇനി കുളിച്ചില്ലെങ്കിലും പ്രശ്നമില്ല. ആൾക്കാർ കയ്യും കാലൊക്കെ കഴുകിയിട്ട് കല്ലെടുത്തിട്ട് ഇങ്ങനെ അതേപോലെ കുറെ കല്ലുകൾ ഉണ്ടാവും. അതേപോലെ ഉരച്ചിട്ട് തൊടുന്നുണ്ട് കേട്ടോ. അത് നമ്മൾ ഉരച്ചു കഴിഞ്ഞാൽ അതൊരു ഭസ്മം നനച്ച് തൊട്ടൊരു പ്രതീതിയാണ് നമുക്ക് തോന്നുക. ഭസ്മത്തിന്റെ ഒരു ഇതാണ് നമുക്ക് തോന്നുക. ഇത് അവിടുത്തെ ഒരു ഇങ്ങനത്തെ കല്ലുകളുടെ പ്രത്യേകതയാണ് കേട്ടോ. നമ്മളിങ്ങനെ ഉരച്ചതാക്കി കഴിഞ്ഞാല് ഒരു ഭസ്മം അല്ലെങ്കിൽ ഒരു ചന്ദനം ഉരച്ച ഒരു പ്രതീതി, ചന്ദനം അല്ലെങ്കിൽ ഭസ്മം നനച്ച് തൊടുന്ന ഒരു പ്രതീതിയാണ് നമുക്ക് തോന്നുക. അത് ഏത് കല്ലെടുത്ത് ഇതാക്കിയാലും ഉരച്ചു കഴിഞ്ഞാലും ഇതേപോലത്തെ തന്നെയാണ് വരിക. എന്നിട്ട് അത് തൊടുകയാണ് ചെയ്യുക.
ഇവിടുത്തെ മറ്റൊരു പ്രത്യേകതയാണ് ഓടപ്പൂവ്. മൂപ്പെത്താത്ത ഓട എന്ന് വെച്ചാൽ മുള മുറിച്ചെടുത്ത് തല്ലിച്ചതച്ച് പൂ ചീകി വൃത്തിയാക്കി എടുക്കുന്ന ഒരു തരം പൂവാണ് ഓടപ്പൂവ്. ഇവിടുത്തെ ഇളം ഓടത്തണ്ടുകൾ ഉപയോഗിച്ച് മാത്രമേ ഈ ഓടപ്പൂവ് ഉണ്ടാക്കാൻ സാധിക്കുകയുള്ളൂ.
അങ്ങനെ കുളിയൊക്കെ കഴിഞ്ഞ് നമ്മൾ ദർശനത്തിന് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ദാ ഈ ഭാഗത്തൊക്കെ അത് ക്യൂവിന് വേണ്ടിയുള്ള വഴിയാണ് കേട്ടോ. ദർശനത്തിനുള്ള പോകാൻ വേണ്ടി ക്യൂ, തിരക്ക് കൂടുമ്പോൾ ക്യൂവിന് വേണ്ടിയിട്ടുള്ള വഴിയാണ്. ഒരു ഇരുമ്പ് പാലമുണ്ട്. ആ ഇരുമ്പ് പാലം കയറിയിട്ട് വേണം അങ്ങോട്ട് പോകാൻ. അല്ലാണ്ട് താഴത്തു കൂടി വഴിയുണ്ട്. ഇതിപ്പോ അടുത്തുണ്ടാക്കിയതാണ് തോന്നുന്നു. അങ്ങനെ നമ്മൾ പാലം കടന്ന് ദർശനത്തിന് പോവുകയാണ്. പാലത്തു നിന്നുള്ള വ്യൂ ആണ് കണ്ടില്ലേ. അങ്ങനെ പാലം ഇറങ്ങിയ പാടന്നെ ദർശനത്തിനുള്ള വരിയാണ്. ഞങ്ങൾ ചെന്നു നല്ല തിരക്കുള്ള ദിവസമായിരുന്നു. രണ്ട് രണ്ടര മണിക്കൂറോളം ക്യൂ ക്യൂവിൽ നിൽക്കേണ്ടി വന്നു. കൊല്ലത്തിൽ ഈ ഉത്സവ സമയത്ത് മാത്രമേ ഭക്തജനങ്ങൾക്കും ആർക്കും ഇവിടേക്ക് പ്രവേശനമുള്ളൂ. അത് കഴിഞ്ഞാൽ ഇവിടെ അടച്ചിടുന്നതാണ്. ഫോറസ്റ്റ് ഏരിയ ആയതുകൊണ്ട്. കാനന ക്ഷേത്രമാണ്.
ആ അങ്ങനെ ഞങ്ങള് തൊഴുതിറങ്ങി ഇനി മൂന്ന് പ്രദക്ഷിണം വെക്കണം. അത് തിരുവഞ്ചിറ എന്നാണ് പറയുക കേട്ടോ. വൃത്താകൃതിയിൽ കാണുന്ന വെള്ളത്താൽ ചുറ്റപ്പെട്ട സ്ഥലം. അത് ബാവലിപ്പുഴയിലെ വെള്ളം തന്നെയാണ് എന്നോട് ചുറ്റും ഇങ്ങനെ കിട ഉള്ളത്. അത് നമ്മൾ മൂന്ന് വട്ടം പ്രദക്ഷിണം ചെയ്യണം. തിരുവഞ്ചിറയുടെ മധ്യഭാഗത്തായിട്ട് പിന്നെ കല്ലുകൊണ്ട് ഉണ്ടാക്കിയ മണിത്തറ എന്ന് പറഞ്ഞൊരു സ്ഥലമുണ്ട്. അതിൻ്റെ മധ്യഭാഗത്തൊരു പടുകുഴിയിലാണ് പരമേശ്വരൻ കുടികൊള്ളുന്നത്. അതിനോടടുത്തായിട്ട് തന്നെ പിന്നെ പാർവതീദേവി ദേഹത്യാഗം ചെയ്തിട്ടുള്ള സ്ഥലമുണ്ട്. അതിന് അമ്മാറക്കല്ല് എന്നാ പറയാ. അതുകൊണ്ട് അതിനോടടുത്ത് കുറച്ചങ്ങോട്ട് ഇതായിട്ട് അമ്മാറക്കല്ല് എന്ന് പറഞ്ഞൊരു സ്ഥലമുണ്ട്. തിരുവഞ്ചിറയിൽ തന്നെ പ്രത്യേകമായി ഉള്ള ഒരു തീർത്ഥക്കിണറുണ്ട്. അതിൽ നിന്ന് വെള്ളം തീർത്ഥമായിട്ട് ആളുകൾ എടുത്ത് കുടിക്കുകയും അത് കുപ്പികളിൽ നമ്മൾ ശേഖരിച്ച് കൊണ്ടുപോവുകയും ചെയ്യുന്നുണ്ട്. ഈ കിണറിൻ്റെ പ്രത്യേകത, തിരുവഞ്ചിറയുടെ ചുറ്റുമുള്ള വെള്ളം കലങ്ങിയ വെള്ളമാണെങ്കിലും ഈ തീർത്ഥക്കുളത്തിലെ വെള്ളം നല്ല തെളിനീര് പോലത്തെ വെള്ളമായിരിക്കും.
തിരുവഞ്ചിറയ്ക്ക് മുകൾ ഭാഗത്ത് ചുറ്റുപാടുമായി ഓലകൾ കൊണ്ട് നിർമ്മിച്ച കെട്ടിടങ്ങൾ കാണാം. ഇവയെ കയ്യാലകൾ എന്നാ പറയാ. ഈ കയ്യാലകള് ഓരോ ജനവിഭാഗങ്ങൾക്കും അവരുടേതായ അടിയന്തര കർമ്മങ്ങൾ നിർവഹിക്കാൻ വേണ്ടിയിട്ട് പ്രത്യേകം പ്രത്യേകം നൽകിയിട്ടുള്ള കയ്യാലകളാണ്. ഇവിടെ രണ്ട് ആനകളൊക്കെ ഉണ്ട്. ഞങ്ങള് ആനകളുടെ അടുത്ത് പോയിട്ട് ഫോട്ടോ ഒക്കെ എടുക്കുകയൊക്കെ ചെയ്തു കേട്ടോ. ആൾക്കാർക്ക് അതിനുള്ള സംവിധാനങ്ങളൊക്കെ ഉണ്ട്. ഫോട്ടോ എടുക്കണമെങ്കിൽ ഫോട്ടോ വീഡിയോസ് ഒക്കെ എടുക്കാം. പിന്നെ അതിനൊക്കെ അവർ സംവിധാനങ്ങളുണ്ട്. പിന്നെ ഭക്ഷണത്തിന്റെ ശാല അതുമുണ്ട്. ഭക്ഷണം, ഉച്ചഭക്ഷണം, അന്നദാന കൗണ്ടറുകളൊക്കെ ഉണ്ട്. അതുകൂടാതെ തന്നെ ചുക്ക് കാപ്പി, ചുക്ക് കാപ്പികളുടെ കൗണ്ടറുകളും ഒക്കെ ഉണ്ട് അവിടെ. ഇത് നേരത്തെ പറഞ്ഞ പോലത്തെ ഉള്ള ഒരു ഓല കൊണ്ട് കെട്ടിയുള്ള കയ്യാലയാണ്. അവരുടെ ഓരോ കയ്യാലകൾക്കും ഇതിലെ ആൾക്കാർ അവരുടെ സമുദായത്തിന്റെ പേരുകൾ അവിടെ എഴുതി വെച്ചിട്ടുണ്ടായിരിക്കും. ഇതിനെങ്ങനെ മുകളിലേക്ക് പോയി കഴിഞ്ഞാൽ അവിടെ ഒരു അമ്പലം കൂടി ഉണ്ട് കേട്ടോ. അത് കഴിഞ്ഞിട്ട് പിന്നെ അങ്ങനെ പുറത്തേക്കുള്ള വഴിയിൽ കൂടെ ഇറങ്ങി പോവുകയാണ് ചെയ്യുക. അപ്പോൾ അവിടെ തൊഴാനായിട്ട് പോവാണ്. ഇവിടെയാണ് ആ അമ്പലം. എന്നിട്ട് അവിടെ പോയി തൊഴുത് ഇറങ്ങുമ്പോൾ നമുക്ക് അവിലും അങ്ങനെയുള്ള പ്രസാദം തരും കേട്ടോ. അത് കഴിഞ്ഞാൽ നമ്മൾ ഈ വഴി കൂടെ അങ്ങനെ പുറത്തേക്ക് ഇറങ്ങി പോവുകയാണ് ചെയ്യുക. അവിടെ അങ്ങനെ വെള്ളത്തിൽ കൂടെ അങ്ങനെ ചാക്ക് ഇട്ടിട്ടുണ്ട്, അതുമ്മ കൂടെ ഇറങ്ങി പോവുകയാണ് ചെയ്യുക നമ്മൾ.
അങ്ങനെ നമ്മളവിടെ തൊഴുതിറങ്ങി. ഇനി അക്കരെ കൊട്ടിയൂർ കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഇക്കരെ കൊട്ടിയൂർ പോയി തൊഴാണ്ട്. ഇത് പിന്നെ വരികൾ ക്യൂ നിൽക്കാണ്ട് പിന്നെ പോവാനുള്ളൊരു വഴി കൂടിയാണത് കേട്ടോ. ഇതിലൂടെ പോയി കഴിഞ്ഞാൽ വേഗം തൊഴാനൊക്കെ പറ്റും. അങ്ങനെ നമ്മൾ ഇതേപോലെ ചാക്കുകൾ, മണൽ ചാക്കുകൾ നിറച്ച സ്ഥലത്തൂടെ നമ്മൾ പോവുകയാണ് പുറത്തേക്ക്. അങ്ങനെ കാടിൻ്റെ മനോഹാരിത നല്ല എടുത്ത് കാണിക്കുന്നുണ്ട്. പിന്നെ നമ്മൾ അവിടെ കാണുന്നത് ഓരോ അത്ര പോലത്തെ സ്ഥലമുണ്ട്. അവിടെയൊക്കെ ഇങ്ങനെ കല്ലുകൾ അടക്കി വെച്ചിട്ട് കാണാനുണ്ട് കേട്ടോ. അത് ഓരോ നമ്മൾ മനസ്സിൽ ഓരോന്ന് വിചാരിച്ചിട്ട് വെക്കണതായിരിക്കാം എന്നാണ് അതിനെ കുറിച്ച് അത്രേ അറിയുള്ളൂ. അങ്ങനെ അടക്കി അടക്കി വെച്ചിട്ടുണ്ട് കല്ലുകള്. അങ്ങനെ അക്കരെ കൊട്ടിയൂര് തൊഴുത് കഴിഞ്ഞു. ഇക്കരെ കൊട്ടിയൂര് അമ്പലത്തിൽ പോവാണ്. നേരെ മുന്നിൽ തന്നെയാണ് കേട്ടോ അമ്പലം. ഇതിന് സൈഡിലായിട്ട് ഒരു ആയില്യാർക്കാവ് എന്ന് പറഞ്ഞൊരു കാവുണ്ട്. വലിയ കാട്, ഇങ്ങനെ ഭയങ്കരമായിട്ട് കാട് പിടിച്ച് കിടക്കുന്ന സ്ഥലമാണ് കേട്ടോ. പിന്നെ ഇവിടെ ഉം വിളക്ക് കത്തിക്കൽ മാത്രമേ ഉള്ളൂ, അല്ലാതെ പൂജകളൊന്നും ഈ സമയത്ത് നടക്കാറില്ല എന്നാണ് അറിഞ്ഞത്. പിന്നെ അമ്പലം അടഞ്ഞു തന്നെയാണ് കിടക്കുന്നത്. പിന്നെ ആൾക്കാർക്ക് അവിടെ പോയി തൊഴുത് പിന്നെ പ്രദക്ഷിണം വെച്ച് ഇറങ്ങി വരാം. ഇത് ഈ ഭാഗമാണ് കേട്ടോ ആയില്യാർക്കാവ് എന്ന് പറഞ്ഞിട്ട്. പിന്നെ അവിടെ ഇവിടെ അമ്പലം, അമ്പലത്തിന്റെ ഉള്ളിൽ കയറി തൊഴാനൊക്കെ പറ്റും, പക്ഷെ നട അടച്ചു കിടക്കുകയായിരിക്കും. അങ്ങനെ ഇക്കരെ കൊട്ടിയൂരും തൊഴുത് ഞങ്ങള് പുറത്തേക്ക് ഇറങ്ങി. അപ്പൊ നല്ലൊരു ഉം പ്രതീതിയാണ് കേട്ടോ അമ്പലത്തിൽ പോയി തൊഴലും ഒക്കെ. പിന്നെ ഞങ്ങളുടെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അങ്ങനെ ഞങ്ങൾ തൊഴുതിറങ്ങി ഞങ്ങൾ ഓടപ്പൂവൊക്കെ വാങ്ങാൻ കുറച്ച് ചെറിയൊരു പർച്ചേസിനായിട്ട് ഇറങ്ങിയതാണ്. ഓടപ്പൂവിൻ്റെ കുറേ സ്റ്റാളുകളുണ്ട് കേട്ടോ. അതേപോലെ തന്നെ ഫാൻസി ഐറ്റംസും എല്ലാം ഉണ്ട്. പിന്നെ അവിടെ ഒരു മുളരി പായസം കിട്ടും, നല്ല ടേസ്റ്റാണ് കേട്ടോ മുളയരി പായസം. പിന്നെ ഓടപ്പൂവിൻ്റെ തന്നെ നിറയെ സ്റ്റാളുകൾ ഉണ്ടാവും. അതുകൂടാതെ തന്നെ പിന്നെ പൊരി അങ്ങനെയുള്ള കുറേ സാധനങ്ങളുടെ സ്റ്റാളുകളൊക്കെ ഉണ്ട്.
ഡോക്ടർമാരുമായി ബി എം എച്ച് കാർഡിയോളജി വിഭാഗം.